പ്രമുഖ നിരീശ്വരവാദിയായ ഒരു ചരിത്രകാരനുണ്ട്, യുവാൽ ഹരാരി എന്നാണ് അദ്ദേഹം അയാളുടെ പേര്. അയാൾ എങ്ങനെയാണ് ആധുനിക ലിബറലിസം മനുഷ്യനെ ഒരു സുഖിയൻ ആക്കി മാറ്റിയത്, ഒരു സുഖത്തിന് വേണ്ടി നീക്കിവെക്കപ്പെട്ട ജീവിതം മനുഷ്യരിലേക്ക് കുത്തിവെച്ചത് എന്ന് വിശദീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്, ഫ്രുഗാലിറ്റി is suppression എന്ന് ഇവിടുത്തെ പോപ്പുലർ സൈക്കോളജി ആളുകളെ പഠിപ്പിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഫ്രുഗാലിറ്റി എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ചെലവഴിക്കുക, ആവശ്യമില്ലാത്ത ചെലവഴിക്കാതിരിക്കുക. ഇതിനെ ആഗ്രഹങ്ങൾ അടിച്ചമർത്തുന്നതിനുമായിട്ട് സമീകരിക്കുകയും എന്നിട്ട് എത്രയും പർച്ചേസ് ചെയ്തോളി, ആവശ്യമില്ലാത്തതൊക്കെ പർച്ചേസ് ചെയ്തോളി, അത് നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ, അത് അതല്ലേ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആളുകൾ ആവശ്യമില്ലാത്തത് വാങ്ങാൻ തുടങ്ങി എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അയാളൊരു നിരീശ്വരവാദിയൊക്കെയാണ്, പക്ഷേ അയാൾ നമുക്ക് പറയാനുള്ളത് പലതും അയാളുടെ സാപ്പിയൻസ് എന്ന പുസ്തകത്തിലൂടെ എഴുതി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനെക്കുറിച്ച് പറയുന്നത് അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു എന്നാണ്. സ്വന്തം ആഗ്രഹങ്ങളെ ദൈവമാക്കി മാറ്റിയ ആളുകളെ നിങ്ങൾ കണ്ടില്ലയോ എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. നമ്മളൊക്കെ അങ്ങനെയാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, പക്ഷെ നമ്മെ ത്രസിപ്പിക്കുന്നത് നമ്മൾ വാങ്ങും. നമ്മൾ മൊബൈലിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, പക്ഷെ അപ്പോഴുള്ള രസത്തിന് നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഈ ഒരു രീതിയിൽ ലോകക്രമത്തെ മുഴുവൻ, നമ്മുടെ ടെക്നോളജിയെയും നമ്മുടെ കുടുംബ സംവിധാനങ്ങളെയും നമ്മുടെ വ്യക്തി ജീവിതത്തെയും ഒക്കെ മാറ്റിമറിക്കുന്ന ഒരു പ്രവണതയാണ് ഈ ഉദാരവാദം എന്ന് പറയുന്നത്. ഇന്ന് ചാനലുകളിലൂടെയും സെലിബ്രിറ്റികളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഇടപെട്ട് നോക്കി, കുട്ടികൾ പറയും, പ്രത്യേകിച്ച് സ്കൂളുകളുമായും ഭൗതിക സ്ഥാപനങ്ങളുമായും അല്ലാതെയൊക്കെ ബന്ധപ്പെടുന്നവർക്ക് മനസ്സിലാവും അത് അവരുടെ ചോയ്സാണ്, അതിൽ നമുക്ക് ഇടപെടാൻ കഴിയില്ല എന്നാ പറയാം. ഈ ലിബറലിസത്തിൻ്റെ രാഷ്ട്രീയ രൂപമാണ് നമ്മുടെ ദേശരാഷ്ട്രങ്ങൾ. ദേശരാഷ്ട്രങ്ങളും അങ്ങനെയാണ് നമ്മോട് പെരുമാറുന്നത്. ദേശരാഷ്ട്രങ്ങൾക്കും ആ ഒരു സ്വഭാവമാണുള്ളത്. അത് അവരുടെ അത് അവരുടെ സന്തോഷമാണ്, അത് അവരുടെ ചോയ്സാണ് എന്ന രീതിയിൽ ആണ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ തകർന്നടിഞ്ഞാലും അല്ലെങ്കിൽ മറ്റെന്ത് വ്യക്തിപൂജ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിച്ച് സാമൂഹികമായ എല്ലാ നൂൽബന്ധങ്ങളെ പൊട്ടിച്ച് കളഞ്ഞാലും ശരി, രാജ്യത്തിനൊരു പ്രശ്നമില്ല. കാരണം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഈ ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ ഈ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെ, സന്തോഷവാദം അധിഷ്ഠിതമാക്കിയിട്ടുള്ള പ്രത്യയശാസ്ത്രത്തെയാണ് നമ്മൾ ഉദാരവാദം എന്നൊക്കെ വിളിക്കുന്നത്. അതിൻ്റെ കുറച്ച് അല്പം ചില പോസിറ്റീവായ വശങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഒരു കുഞ്ഞിനെ നിസ്കാരം പഠിപ്പിക്കുന്നു നമ്മൾ. നിസ്കാരം പഠിപ്പിക്കുന്ന സമയത്ത് അതിന് നിർബന്ധിക്കാൻ പാടില്ല, ഇത് ടോക്സിക് പാരൻറ്റിംഗ് ആണ് എന്ന് പറയുന്നു. മറ്റുള്ള കുട്ടികളുടെ ചോയ്സിനെ മാനിക്കണം.
ഇത് വളരെ അബദ്ധജടിലമായ ഒരു വാദമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു സ്കൂ ഒരു ഒരു കുഞ്ഞിനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ ഒരിക്കലും ആ കുട്ടീൻ്റെ ചോയ്സൊന്നും നമ്മൾ ചോദിക്കൂല, ആ കുട്ടീൻ്റെ സ്വാതന്ത്ര്യബോധത്തെ ഒന്നും നമ്മൾ ചെക്ക് ചെയ്യൂല. മോനെ സ്കൂളിൽ പോകണോ എന്ന് ചോദിച്ചിട്ടല്ല നമ്മൾ കുട്ടികളെ വിടാറ്. നിർബന്ധിച്ചും പ്രീണിപ്പിച്ചും പ്രലോഭിപ്പിച്ചൊക്കെയാണ് നമ്മൾ വിടാറ്. പക്ഷേ പിന്നീട് ആ കുട്ടിക്ക് അതിൻ്റെ കൺസിക്വൻസസ് അത് എത്രത്തോളം ഉപകാരപ്രദമാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും എന്ന് നമുക്കറിയാം. അതുപോലെ ചെറുപ്പത്തിൽ കുട്ടികളെ മതം പഠിപ്പിക്കരുത് എന്നാ പറയാം. പതിനെട്ട് വയസ്സായിട്ട് മതം പഠിപ്പിച്ചാൽ മതി എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ പതിനെട്ട് വയസ്സ് വരെ ഫ്രഞ്ച് വിപ്ലവം പഠിപ്പിക്കാം, പതിനെട്ട് വയസ്സ് വരെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കാം, സ്കൂളിൽ മറ്റു ലിബറൽ മൂല്യങ്ങളും എല്ലാം പഠിപ്പിക്കാം, സെക്സ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ വൃത്തികെട്ട കാര്യങ്ങളും പഠിപ്പിക്കാം, മതം മാത്രം പഠിപ്പിക്കരുത് എന്നുള്ളതാണ്. അതിലെ അതിലെ വൈരുദ്ധ്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ശരിക്കും ചെയ്യേണ്ടത് ഒന്നും പഠിപ്പിക്കണ്ട. പതിനെട്ട് വയസ്സ് വരെ അവന് ഇങ്ങനെ തിന്ന് കുടിച്ച് നടക്കുക, പതിനെട്ടാം വയസ്സിൽ അവനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു കൊടുക്കുക, പ്രായപൂർത്തിയാവുക എന്ന് പറയപ്പെടുന്ന ആ ഏജിൽ വിളിച്ചു വരുത്തി പറഞ്ഞു കൊടുക്കുക, ഇത് ആകാശം, ഇത് ഭൂമി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ഇന്ന ചരിത്രം, ഇത് ഇന്ന ചരിത്രം, അതൊന്നുമില്ല. ശരിക്കും അങ്ങനെയാണല്ലോ വേണ്ടത്. മതം മാത്രം പഠിപ്പിക്കാൻ പറ്റൂല, ബാക്കിയെല്ലാം പഠിപ്പിക്കാം. ഈ എല്ലാം പഠിപ്പിക്കുന്നത് കൊണ്ട് നമുക്കൊക്കെ സ്കൂളിലൂടെ ഈ ഫ്രഞ്ച് വിപ്ലവം, ഒക്ടോബർ വിപ്ലവം, അമേരിക്കൻ ചരിത്രവും അബ്രഹാം ലിങ്കണൊക്കെ നമ്മളെ മനസ്സിലുള്ളത്. സ്കൂളിൽ പഠിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഷാഫി മാമോ റാസി മാമോ അല്ലെങ്കിൽ ടിപ്പു സുൽത്താനോ അല്ലെങ്കിൽ ആരും രാഷ്ട്രീയ നേതാക്കളായിട്ടോ സലാഹുദ്ദീൻ അയ്യൂബിയോ ആരും ഉണ്ടാവില്ല. കാരണം അത് പുറത്തുള്ളതാണ്, യാഥാർത്ഥ്യങ്ങൾ റിയാലിറ്റി അകത്തുള്ളതുമാണ്. ഇങ്ങനെയാണ് ഈ ലിബറൽ ഫ്രെയിംവർക്ക് നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അത് സംസാരിക്കും, പക്ഷേ അത് അതിൽ തന്നെ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് അനുവദിച്ചു കൊടുക്കുന്നില്ല എന്നൊരു വൈരുദ്ധ്യവും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എല്ലാ നിലക്കും നമുക്കൊക്കെ അറിയാം, ഇസ്ലാമിൻ്റെ കുടുംബ സംവിധാനം റിജാലു ഖവാമുന അലൻ നിസാ എന്നൊരു തത്വത്തിലാണ് നിലകൊള്ളുന്നത്. സ്ത്രീയുടെ ഉത്തരവാദിത്തം പുരുഷനാണ്. പക്ഷെ പുരുഷൻ സ്ത്രീയെ ഒരു നിലക്കും നിയന്ത്രിക്കാൻ പാടില്ല, ഒരു രീതിയിലും പുരുഷൻ്റെ ഗൈഡൻസ് സ്ത്രീക്ക് ആവശ്യമില്ല. അങ്ങനെ സംഭവിച്ചു പോയാൽ അത് ടോക്സിക് മാസ്കുലിനിറ്റിയാണ്, അത് വിഷലിപ്തമായ പൗരുഷമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അതിനെ അതിനെ വളരെ നന്നായിട്ട് മോശം മോശമായ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം പുരുഷൻ മുസ്ലിം സ്ത്രീയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കുടുംബങ്ങളൊക്കെ തകരണം. പാട്രിയാർക്കൽ സിസ്റ്റമാണ്, അതുകൊണ്ട് കുടുംബങ്ങൾ ഇല്ലാതാവണമെന്ന് ഇടത് ബുദ്ധിജീവികളൊക്കെ, ഇടതോ വലതോന്നൊന്നും പലപ്പോഴും വ്യത്യാസമില്ല, പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ അടുത്ത് പോലും ഒരു വ്യക്തി അങ്ങനെ പറയുകയുണ്ടായി, എൻ്റെ സിനിമ കണ്ട് ഒരു നാല് നാല് ഡൈവോഴ്സ് നടന്നാൽ അത്രയും ഞാൻ കൃതാർത്ഥനാണ് എന്നൊരു സംവിധായകൻ ഒരാഴ്ച മുമ്പ് പ്രസ്താവിക്കുകയുണ്ടായി. അവർ പറയുന്നത് മുസ്ലിം കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ആണധികാര കുടുംബങ്ങളിൽ എന്ത് നടക്കുന്നു? സ്ത്രീകൾക്കെതിരെ വിവേചനങ്ങൾ നടക്കുന്നു, അതുകൊണ്ട് കുടുംബങ്ങൾ തകരണം. അങ്ങനെയാണെങ്കിൽ രാജ്യത്തിന് കീഴിൽ, രാഷ്ട്രത്തിന് കീഴിൽ എന്തെല്ലാം ചൂഷണങ്ങൾ നടക്കുന്നു? രാജ്യം തകരണമെന്നും ആരും പറയാറില്ല. അതിൻ്റെ പരിഹാരം അതല്ല.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ലിബറൽ ഫ്രെയിംവർക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ടെക്നോളജിയെക്കുറിച്ച് പറയുമ്പോഴും അതാണ്. നമുക്കൊക്കെ പരിചയമുള്ള ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല. ഒരു ഫാസിഖ് ഒരു വിവരവുമായി വന്നാൽ നിങ്ങൾ തബയ്യുൻ ചെയ്യണം. ഈ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും വലിയ ഫാസിഖ് അൽഗോരിതമാണ്. അൽഗോരിതത്തിൻ്റെ പ്രവർത്തന രീതിയാണ് ഏറ്റവും വലിയ ഫിസ്ക്. അത് മനുഷ്യൻ്റെ റിയാലിറ്റിയെ ട്വിസ്റ്റ് ചെയ്ത് കളയുന്നു. സോഷ്യൽ മീഡിയയുടെ അൽഗോരിതത്തിനൊക്കെ ഒരു സ്വഭാവമുണ്ട്, നമുക്കറിയാം. നമ്മൾ എന്താണോ കാണുന്നത് അത് വീണ്ടും നമ്മുടെ മുന്നിലേക്ക് വരുന്നു. നമ്മൾ മുസ്ലിം വിരുദ്ധത കാണുന്നുണ്ടെങ്കിൽ മുസ്ലിം വിരുദ്ധത തന്നെ നമുക്കത് കാണിച്ചു തരും. നമ്മൾ നിരീശ്വരവാദ ചാനലുകൾ കാണുകയാണെങ്കിൽ അത് തന്നെ നമുക്ക് കാണിച്ചു തരും. അങ്ങനെയാണ് ഫേസ്ബുക്കൊക്കെ വർഗീയത വളർത്തുന്നു എന്ന് പറഞ്ഞ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ലിബറൽ ലോകം എങ്ങനെയാണ് മനുഷ്യർക്ക് മുമ്പിൽ ഇങ്ങനെ പരന്നു കിടക്കുന്നത്. അതിൻ്റെ ഓരോ ടൂളിലും ഓരോ ഫ്രെയിംവർക്കിനകത്തും മനുഷ്യനെ സന്തോഷിപ്പിക്കാനും ത്രസിപ്പിക്കാനുമുള്ള സംവിധാനങ്ങൾ മാത്രമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അല്ലാതെ മനുഷ്യനെ ആത്യന്തികമായി മനുഷ്യർക്ക് ഉപകാരപ്പെടാനുള്ള സംവിധാനങ്ങളല്ല ചെയ്തു വെച്ചിട്ടുള്ളത്. യൂസ്ഫുൾ ആവലും പ്ലഷർ ഗീവിങ് ആവലും തമ്മിൽ വ്യത്യാസമുണ്ട്. ത്രസിപ്പിക്കലും മനുഷ്യർക്ക് ഉപകാരപ്പെടലും തമ്മിൽ രണ്ടും വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അൽഗോരിതത്തെ വിശ്വസിക്കുന്നു. ഒരു ഒരു ഒരാളെ വിളിച്ചിട്ട് കഴിഞ്ഞ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് ഏതാന്ന് ചോദിച്ചാൽ അയാൾ എന്താ പറയാ? അയാളുടെ ഫീഡിൽ വന്നതാണ് പറയാം. യൂട്യൂബിൽ യൂട്യൂബിൽ അയാൾ നിരന്തരം വിവാദങ്ങളെക്കുറിച്ച് പരിച ഇങ്ങനെ കാണുന്ന കാണുന്നതിൽ ത്രില്ലുള്ള ഒരാളാണെന്ന് സങ്കല്പിക്കുക. എണ്ണി എണ്ണി അയാൾ വിവാദങ്ങളെക്കുറിച്ച് പറയും. ഇന്ന വിവാദം ഉണ്ടായി, ഇന്ന വിവാദം ഉണ്ടായി. പോസിറ്റീവായൊരു കാര്യം അയാൾക്ക് കിട്ടൂല, കാരണം അയാളുടെ ഫീഡിൽ അത് വന്നിട്ടില്ല. ഈ ഫീഡ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഫിസ്ക ഫാസിഖ. നിങ്ങളുടെ അൽഗോരിതം, നിങ്ങളിടക്കൊക്കെ മറ്റുള്ളവരുടെ ഫോണിൽ അവരുടെ അൽഗോരിതം എങ്ങനെ വർക്ക് ചെയ്യുന്നു കൂടി നോക്കണം. എനിക്ക് കിട്ടാത്ത വാർത്ത ഓനിക്ക് കിട്ടിയിട്ടുണ്ടാവും, മറ്റു പലർക്കും കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ സ്ഥിരമായ സിംസാറുൽ ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നതുപോലെ നെഗറ്റീവായിട്ടും സംഭവിക്കും. സ്ഥിരമായി മുസ്ലിം വിരുദ്ധത കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് സ്ഥിരമായി ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും അതന്നെയാണ് കൊടുക്കുക. ഇതെന്താണ് ഇതും ലിബറലിസവും ബന്ധം, ലിബറൽ ലോകക്രമവും ഇതും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിൻ്റെ ബന്ധം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ അയാളുടെ മൊബൈലിൻ്റെ മുകളിൽ എത്ര അധികം സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ടെക്നോക്രാറ്റുകളായ മുതലാളിമാരുടെ ആവശ്യം. അല്ലാതെ നിങ്ങൾക്ക് ലോകത്തുള്ള വിവരങ്ങളും നിങ്ങളുടെ വിരൽ തുമ്പിൽ എത്തിച്ചേരണം, കൺമുമ്പിൽ വിളമ്പിത്തരണം എന്നല്ല അവരുടെ ആവശ്യം. എത്ര അധികം സമയം നിങ്ങളുടെ മൊബൈലിന് മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നുവോ അത്ര അധികം പരസ്യങ്ങൾ അവർക്ക് കിട്ടും. ആ പരസ്യത്തിൻ്റെ വരുമാനം ഈ സോഷ്യൽ മീഡിയ കമ്പനികളുടെ മുതലാളിമാർക്കും കിട്ടും.
നമ്മൾ അവരുടെ ഇരകളാണ്. If you are not paying for a product, you are the product എന്ന. നമ്മൾ പ്രൊഡക്റ്റിന് പേ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റീചാർജ് ചെയ്യും. ഒരു ദിവസം ഒന്നര ജി ബി കിട്ടും, അങ്ങനെ ഒരു മാസം കിട്ടും, ചിലപ്പോൾ അമ്പത്താറ് ദിവസം കിട്ടും. അത് കിട്ടുമ്പോൾ നമ്മൾ കരുതും ആകെ എത്രയേ ചിലവുള്ളൂ, എത്രയാണ് ഞാൻ കാണുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. യഥാർത്ഥത്തിൽ വിൽക്കപ്പെടുന്നത് നമ്മളാണ്. If you are not paying for a product, you are the product. നമ്മൾ പ്രൊഡക്റ്റാണ്, നമ്മൾ ഈ കമ്പനികളുടെയൊക്കെ പ്രൊഡക്റ്റാണ്. നമ്മുടെ സ്വഭാവം, നമ്മൾക്ക് എന്ത് പറഞ്ഞാലാണ് ദേഷ്യം വരിക, നമ്മുടെ ഇമോഷൻസ്, നമുക്ക് എന്ത് പറഞ്ഞാലാണ് സങ്കടം വരിക, നമ്മൾ എന്ത് പറഞ്ഞാലാണ് സന്തോഷിക്കുക, നമുക്ക് നമ്മുടെ സൈക്കോളജി, നമ്മുടെ എൻറ്റയർ സൈക്കോളജി നമുക്കറിയില്ല. പക്ഷേ സുക്കർബർഗിനറിയാം, ഇൻസ്റ്റഗ്രാമിനെ മുതലാളിക്കറിയാം. അതിനനുസരിച്ചാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, അതിനനുസരിച്ചാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഡാറ്റ അവർ പബ് പ്രൈവറ്റ് കമ്പനികൾക്ക് കൈമാറും. ആ കമ്പനികൾ അജ്ഞാതമായ മെസ്സേജുകളും ഇമെയിലുകളൊക്കെ നിങ്ങൾക്ക് അയക്കും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണ്, ഏത് ലിങ്കാണ് എത്ര അധിക സമയം നിങ്ങൾ തുറന്ന് വായിച്ചിട്ടുള്ളത് എന്ന് മുഴുവൻ തുടങ്ങി എല്ലാ ഡാറ്റകളും അവരുടെ കയ്യിലുണ്ട്. അതെന്തിനാണ്? വീണ്ടും നമ്മെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്നത് തരിക എന്നുള്ളതാണ് പ്രധാനം. ഒരാൾ സ്ഥിരമായി അശ്ലീലം കാണുന്നുണ്ടെങ്കിൽ അയാൾക്ക് അത് തന്നെ കൊടുക്കുന്നു. ഇങ്ങനെ മനുഷ്യനെ അവൻ്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും കമ്മിറ്റ്മെൻറ്റുകളിൽ നിന്നും ബന്ധങ്ങളുടെ സ്വർണ്ണനൂലുകളിൽ നിന്നും അകറ്റുകയും അവനെ ഒരു ഏക സാമ്രാജ്യമായി, ഞാൻ, എൻ്റെ വ്യക്തിത്വം, എൻ്റെ സാമ്രാജ്യം, എൻ്റെ ലോകം എന്നതിലേക്ക് മാത്രമായി ഒരു ഒരു വിലപേശൽ ശേഷിയുമില്ലാത്ത, ഒരു സാമൂഹിക വില വിലപേശൽ ശേഷിയുമില്ലാത്ത ഒരു ഒറ്റ വ്യക്തിയാക്കി മാറ്റുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരാണ് ഉദാരവാദം. അതാണ് ഉദാരവാദം. ഉദാരവാദം എന്ന് പറയുമ്പോൾ അത് അവർ ചെയ്തോട്ടെ, അത് നല്ലതല്ലേ, അത് അവരുടെ ചോയ്സ് അല്ലേ എന്നുള്ളൊരു, ഈ കുട്ടികൾക്കും പുതിയ ജനറേഷനൊന്നും എന്തിനെക്കുറിച്ചറിയില്ല, ഈ തിയറികളൊന്നും അറിയില്ല. അവർക്ക് ജോൺ സ്റ്റുവർട്ട് മില്ലിനെയോ ജെറമി ബെന്താമിനെയോ പീറ്റർ സിംഗറിനെയോ ഒന്നും അറിയില്ല. പക്ഷെ അവർക്കൊരു കാര്യം അറിയാം, അതെൻ്റെ ചോയ്സ് അല്ലേ എന്ന് പറയാനറിയാം. അതൊരു ഒരു പെൺകുട്ടിയും വേറൊരു പെൺകുട്ടിയും ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായി, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി, അവർക്ക് ഒരുപാട് സ്ഥാനങ്ങളൊക്കെ കിട്ടി, അവർക്കും അത് പറയാനറിയാം. പക്ഷെ അവർ ഇത്തരം തിയറികളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഈ ഒരു ഈ ഒരു പ്രവണത നമ്മുടെ നിത്യജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയെക്കുറിച്ചൊക്കെ പുസ്തകങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു.